സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. നാളെ ഈ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. ആ ഒരു അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നാളെ ആഗസ്റ്റ് 6 ബുധനാഴ്ച ദിവസം കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഓറഞ്ച്, റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കനത്ത മഴയെ തുടർന്ന് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ആഗസ്റ്റ് 6-ാം തീയതി ജില്ലാ കളക്ടർമാർ ഒഫീഷ്യൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ആഗസ്റ്റ് 6 ബുധനാഴ്ച ദിവസം കാസർഗോഡ് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിലെ കോളേജ്, പ്രൊഫഷണൽ കോളേജ്, ട്യൂഷൻ സെൻ്ററുകൾ, മദ്രസകൾ, അംഗനവാടി, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്കും നാളെ അവധി ബാധകമായിരിക്കും. എന്തായാലും എല്ലാവരും സേഫായി ഇരിക്കാൻ വേണ്ടി ശ്രമിക്കും. ബൈ.